UDF ഭരിക്കുമ്പോഴും ഭൂമി കയ്യേറിയവരുണ്ട്, LDF ഭരിക്കുമ്പോഴും കയ്യേറിയവരുണ്ട്. ഇതിനകത്ത് വ്യത്യസ്ത രാഷ്ട്രീയ വിശ്വാസമുള്ള ആളുകളുടെ കയ്യേറ്റമുണ്ട്. കയ്യേറ്റത്തിന് വർഷവും ഗവൺമെന്റും ഭരണവും രാഷ്ട്രീയവുമല്ല പ്രശ്നം. ഗവൺമെന്റ് ഭൂമി, റവന്യൂ ഭൂമി ആയാലും ഫോറസ്റ്റ് ഭൂമി ആയാലും അതേപോലെ തന്നെ വൈദ്യുതി ബോർഡിന്റെ ഭൂമി ആയാലും സർക്കാരിന്റെ ഉടമസ്ഥയിലിരിക്കേണ്ട ഭൂമികൾ കയ്യേറിയവർ ഏത് ഗവൺമെന്റ് കാലത്ത് ഏത് പാർട്ടി അനുഭാവികളാണെങ്കിലും നേതാക്കന്മാരാണെങ്കിലും അത് തിരിച്ചു പിടിക്കട്ടെ. ഞങ്ങളുടെ ഗവൺമെന്റ് കാലത്ത് ഇതിനു വേണ്ടി ശ്രമം ഒന്നും ഉണ്ടായില്ല എന്നും ഹരീഷ് വാസുദേവൻ പറയില്ല. വൻകിട കയ്യേറ്റക്കാർ ഒഴിവാക്കാൻ വേണ്ടി ഈ വിവിധ കേസുകളിൽ UDF government ഹൈക്കോടതിയിലെടുത്ത സമീപനം, സുശീല ഭട്ടിനെ പോലുള്ള ആളുകളെ അവിടെ സ്ഥിരമായി വെക്കാൻ ഞാനും ഹരീഷ് വാസുദേവൊക്കെ അതിനുവേണ്ടി കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ചെറിയൊരു മിസ്പ്ലേ വന്നപ്പോൾ ഞാനും ഹരീഷ് വാസുദേവും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സുശീല ഭട്ടിനെ ഹൈക്കോടതിയിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ഇടപെട്ട ആളുകളാണ്. ഈ ഗവൺമെന്റ് വന്നപ്പോൾ സുശീല ഭട്ട് ഈ കേസ് മുഴുവൻ വൻകിട കയ്യേറ്റക്കാരെ കേസ് ഹൈക്കോടതിയിൽ വാദിച്ച സുശീല ഭട്ടിനെ നിഷ്കരണം ഒഴിവാക്കി. ഇതുവരെ ആ കേസ് ഇത്ര നന്നായി പഠിച്ച അവരെ വീണ്ടും വെച്ചിട്ടില്ല. രാജമാണിക്യം പിന്നെ സ്പെഷ്യൽ ഓഫീസറാക്കി വെച്ച രാജമാണിക്യത്തിന്റെ റിപ്പോർട്ടിനെതിരെ ഹൈക്കോടതി സ്റ്റേ വാങ്ങി വൻകിട കമ്പനിക്കാർ. ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇവിടെയാണ് മുഖ്യമന്ത്രിയുടെയും ഗവൺമെന്റിന്റെയും ഇപ്പോൾ എടുക്കുന്ന ഈ സമീപനത്തിൽ സംശയമുള്ളത്. ഒരാളും ഇന്ന് മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയ സമ്മേളനത്തിലെ ഒരു വിഭാഗവും കയ്യേറ്റത്തെ അനുകൂലിക്കുന്നവരല്ല. കയ്യേറ്റത്തെ അനുകൂലിക്കുന്നവർ ഇടുക്കിയിലെ MM മണിയും CPM ജില്ലാ സെക്രട്ടറി പിന്നെ ജയചന്ദ്രൻ ഉൾപ്പെടെയുള്ള MLA Rajendran ഉൾപ്പെടെയുള്ള ആളുകളാണ് കയ്യേറ്റത്തെ അനുകൂലിക്കുന്ന ആളുകൾ.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ ഹരീഷ് വാസുദേവൻ, ഈ പട്ടികയുമായി മുന്നോട്ട് പോകുവാൻ സർക്കാരിന് കഴിയുമോ?
മുഖ്യമന്ത്രി അവരെ മാത്രം വിളിച്ചാൽ മതിയായിരുന്നു. അവരെ വിളിച്ച് ചർച്ച ചെയ്ത് CPM ജില്ലാ സെക്രട്ടറിയെയും
ഈ പട്ടികയുമായി 154 പേരുടെ പട്ടികയുമായി മുന്നോട്ട് പോകുവാൻ സർക്കാരിന് കഴിയുമോ, അതോ അടയിരിക്കേണ്ടി വരുമോ?
എനിക്ക് തോന്നുന്നു സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം മൂന്നാറിൽ ഈ കയ്യേറിയ ആളുകളുടെ ഈ 154 പേരുടെ വികാരത്തിനപ്പുറം ഈ വിഷയം വളർന്നു കഴിഞ്ഞു. ഇത് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇത് അറിഞ്ഞു കഴിഞ്ഞു. ലിസ്റ്റ് പുറത്തു വന്നു കഴിഞ്ഞു. കോടതികളിൽ, ഗ്രീൻ ട്രൈബ്യൂണലിലും ഹൈക്കോടതിയിലും കേസുകളുണ്ട്. സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ പോലും രക്ഷപ്പെടുത്താൻ കഴിയാത്ത വിധം, ഞാൻ വിചാരിക്കുന്നു എന്നല്ല പറയുന്നത്, വിചാരിച്ചാൽ പോലും രക്ഷപ്പെടുത്താൻ കഴിയാത്ത വിധം കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ട്. അതൊരുപക്ഷെ ശ്രീ എം മണി ഉൾപ്പെടെയുള്ള ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരിക്കാം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ നിലപാട് ഇതാണ് ഈ കാര്യത്തിൽ. നിങ്ങൾ CPM ജില്ലാ കമ്മിറ്റി എന്ത് തീരുമാനമെടുത്താലും ഇത്തരം കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് അവിടെ ശുദ്ധീകരിക്കേണ്ട പ്രക്രിയ തുടങ്ങി വെക്കേണ്ടതുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ ബോധ്യപ്പെടുത്തും. അതിൻ്റെ ഭാഗമായി
അതായത് KDH 843 പോലും ഒഴിപ്പിക്കേണ്ടി വരും സർക്കാരിന് എന്ന് തന്നെയാണോ?
ഹരീഷിനോട് ഒരു ചെറിയ സംശയം.
എസ് രാജേന്ദ്രന്റെ ഭൂമി പോലും ഒഴിപ്പിക്കേണ്ടി വരുമെന്നാണോ?
എസ് രാജേന്ദ്രൻ്റെ ഭൂമി,
ഹരീഷ് മഞ്ജുഷ, ഞാൻ ഹരീഷിനോട് ചെറിയ ചോദ്യം സംശയം ചോദിച്ചോട്ടെ?
ശരി പ്രതാപൻ, ചോദിച്ചോളൂ.
ഹരീഷ് മുഖ്യമന്ത്രി എന്ന് വിളിച്ച യോഗം എം എം മണി ഉൾപ്പെടെയുള്ള CPM നേതാക്കന്മാരെ കേരളത്തിന്റെ പൊതുവികാരം ഇതാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി വിളിച്ചതാണെന്ന് ദയവ് ഇത് വ്യാഖ്യാനിക്കരുത്. എനിക്ക് വലിയ ബഹുമാനമുള്ള ആളാണ് ഹരീഷ് വാസുദേവ്. എം എം മണിയെയും CPM നേതാക്കന്മാരെയും ഒരു കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി ഹരീഷ് വാസുദേവിനെയും പിന്നെ മാധ്യമ പ്രവർത്തകന്മാരെയും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസിന്റെയും BJPയുടെയും ആളുകളൊക്കെ വിളിച്ച് കാര്യം പറയേണ്ട ആളാണ് Pinarayi Vijayan എന്ന മുഖ്യമന്ത്രി എന്ന് ഹരീഷ് വാസുദേവ് മുഖ്യമന്ത്രി Pinarayi Vijayan ചെറുതായി കാണരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അതായത് ശ്രീ TN Prathapan, Idukki CPM ഇതിന് വഴങ്ങില്ല എന്ന് തന്നെയാണോ താങ്കൾ കരുതുന്നത്? ഇപ്പോൾ എസ് രാജേന്ദ്രന്റെ കയ്യേറ്റ ഭൂമിയുടെ വിവരങ്ങൾ പോലും റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ പട്ടികയിലുണ്ട്. അൺനോൺ എന്നാണ് ഈ 154 പേരുടെ പട്ടികയിൽ KDH 843 രേഖപ്പെടുത്തിയിരിക്കുന്നത്, സർവേ നമ്പർ. അതേസമയം തന്നെ എസ് രാജേന്ദ്രൻ കയ്യേറ്റക്കാരൻ എന്ന് തന്നെ റവന്യൂ മന്ത്രി നിയമസഭയിൽ സമ്മതിച്ചിട്ടുമുണ്ട്. ഇത് ഈ എസ് രാജേന്ദ്രനെ തൊടുന്നതോടുകൂടി ഇടുക്കി CPM അവരുടെ യഥാർത്ഥ സ്വഭാവം വീണ്ടും പുറത്തെടുക്കുമെന്ന് തന്നെയാണോ TN Prathapan പറയുന്നത്?
VS മഞ്ജുഷിന് പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. മഞ്ജുഷ് പെട്ടെന്ന് മാധ്യമ പ്രവർത്തകനായ ആളല്ലല്ലോ. മഞ്ജുഷ് പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ Mathrubhumi യിൽ ഇരുന്നു കൊണ്ട് എത്രയോ തവണ ഇതുപോലെ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ ഒറ്റ ഓർമ്മ മഞ്ജുഷിന് ഓർമ്മ ഒന്ന് പുറകിലോട്ട് കൊണ്ടുപോകട്ടെ. V S Achuthanandan മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഇടുക്കിയിൽ ഇതുപോലെ ശ്രമം നടന്നു. അന്ന് എം എം മണിയും രാജേന്ദ്രനുമൊക്കെ VSന്റെ ഗ്രൂപ്പായിരുന്നു, VSന്റെ കൂടെ നിന്ന ആളുകളായിരുന്നു. ഈ ഇടുക്കിയിൽ കയ്യേറ്റം ഒഴിവാക്കാൻ വേണ്ടി മുഖ്യമന്ത്രി VS ശ്രമിച്ചപ്പോഴാണ് എം എം മണിയും രാജേന്ദ്രനും VSനെ വിട്ട് പിണറായിയുടെ കൂടെ നിന്നത്. പിണറായിക്ക് ഇടുക്കി ജില്ലയിൽ കടക്കാൻ പറ്റുമായിരുന്നില്ല പിണറായി ഗ്രൂപ്പിന്. Pinarayi Vijayan ഇടുക്കി ജില്ലയിൽ പാർട്ടിക്കകത്ത് സ്വാധീനമുണ്ടാക്കാനും ആ ജില്ല പിടിച്ചെടുക്കാനും കാരണമായത് ഇടുക്കിയിലെ കയ്യേറ്റത്തിനെതിരെ അന്നത്തെ മുഖ്യമന്ത്രി VS എടുത്ത നിലപാടാണ്. ആ നിലപാട് ഇപ്പോൾ CPMന്റെ ജില്ലാ കമ്മിറ്റി വീണ്ടും ആവർത്തിക്കുന്നു. എം എം മണിയും രാജേന്ദ്രനും ആവർത്തിക്കുന്നു. അവരെ തൊടാൻ പിന്നെ Pinarayi Vijayan ധൈര്യം കാണിക്കുമെന്ന് പ്രിയമുള്ള മഞ്ജുഷ് വിശ്വസിക്കുമോ?
ശ്രീ ഹരീഷ് വാസുദേവൻ,
ഞാനതിന് മറുപടി പറയാം. മുഖ്യമന്ത്രി അല്ല ഇന്ന് ഈ സർവകക്ഷി യോഗം വിളിച്ചത് എന്നാണ് എൻ്റെ അറിവ്. കഴിഞ്ഞ LDF യോഗം ഇതുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായപ്പോൾ LDF ഈ വിഷയം ചർച്ച ചെയ്യുകയും CPI അവരുടെ നിലപാടിൽ ഉറച്ചു നിന്ന് ശ്രീ കാനം രാജേന്ദ്രൻ സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനങ്ങളെപ്പോലും വിമർശിക്കുകയും CPM CPI ഒരു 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 ഘട്ടത്തിലൊരു തർക്കമുണ്ടാവുകയും ചെയ്തപ്പോൾ കുരിശൊഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ ഉണ്ടായപ്പോൾ റവന്യൂ മന്ത്രി എടുത്ത നിലപാടിനെ CPM പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ തള്ളിപ്പറയുന്നത്, അതായത് സർക്കാർ അറിയാതെയാണ് പാപ്പാത്തിച്ചോലയിൽ മൂവ്മെന്റ് ഉണ്ടായത് എന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ LDF ചർച്ച ചെയ്തപ്പോൾ LDF ആണ് ഇങ്ങനൊരു യോഗം വിളിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ശ്രീ എം എം മണിയെ പോലുള്ള ആളുകൾക്ക് തക്കതായ മറുപടി കൊടുക്കാൻ LDF തീരുമാനിച്ചിട്ടുള്ളതായിരിക്കാം എന്ന എൻ്റെ സംശയമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ മുഖ്യമന്ത്രി വ്യക്തിപരമായ
പക്ഷേ CPIക്ക് സർവകക്ഷി യോഗം വിളിക്കണമെന്ന് അത്ര ആവശ്യമില്ല ഉണ്ടായിരുന്നില്ല. ശ്രീ സത്യൻ മൊകേരി, അങ്ങനെ CPIക്ക് അങ്ങനെ ഉറച്ച നിലപാടുണ്ടായിരുന്നോ?
എനിക്കറിയില്ല, LDF ആണ്, LDF യോഗത്തിന്റെ ബാക്കി പത്രമായിട്ടാണ് ഞാൻ ഈ
വേണമെന്നുള്ള നിർബന്ധമുണ്ടായിരുന്നോ?
കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് സർവകക്ഷി യോഗത്തിന്റെ ഒന്നും ആവശ്യമില്ല.
ഹരീഷ് ശുദ്ധ, ഹരീഷിന് രാഷ്ട്രീയ രാഷ്ട്രീയത്തിലെ
ആവശ്യമില്ല. Yes yes yes.
തന്നെയായിരുന്നു.
യെസ് യെസ്.
മുഖ്യമന്ത്രി
അല്ല
CPIയുടെ നിലപാട് അതായിരുന്നു.
അന്തർനാടകങ്ങൾ അറിയാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്.
ഹരീഷ്, അല്ല ഹരീഷിൻ്റെ ഞാൻ പറഞ്ഞു, ഹരീഷിൻ്റെ സബ്ജക്റ്റിലുള്ള ഹരീഷിൻ്റെ ഡീപ്പായിട്ടുള്ള നോളജിനെ അംഗീകരിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, Pinarayi Vijayan മൈനസ് LDF എന്ന് പറഞ്ഞു.
ആ പറഞ്ഞോളൂ.
ഞാൻ CPI ചില വിഷയങ്ങൾ എടുക്കുന്ന നിലപാടുകൾ, അതുപോലെ തന്നെ CPI പ്രത്യേകിച്ച് മൂന്നാർ വിഷയത്തിലൊക്കെ എടുക്കുന്ന അവരുടെ വ്യക്തിത്വം, അതിനെ വളരെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, Pinarayi Vijayan മൈനസ് LDF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എന്താണ് അവസ്ഥയെന്ന് നമുക്കറിയാം. ഇപ്പം തന്നെ ഇദ്ദേഹം പറഞ്ഞല്ലോ, ശ്രീ സത്യൻ മൊകേരി അവർ പറഞ്ഞല്ലോ, കയ്യേറ്റം ഒഴിപ്പിക്കാൻ വേണ്ടി സർവകക്ഷി യോഗം നിർബന്ധമാണ് എന്നുള്ളൊരു അഭിപ്രായം CPIക്ക് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്
മാത്രമല്ല, മണിയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയും ഒരു സർവകക്ഷി യോഗത്തിന്റെ ആവശ്യമില്ല.
മണിയെ ബോധ്യപ്പെടുത്താൻ ലോകത്തെ ഏതെങ്കിലും സർവകക്ഷി യോഗം വിളിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ട്രംപ് വന്നിരുന്ന് സംസാരിച്ചാൽ, ഇല്ലെങ്കിൽ നാടൻ ഭാഷയിൽ സംസാരിച്ചാൽ കയ്യേറ്റം ഒഴിപ്പിക്കാൻ മണി സാധിക്കില്ല.
അല്ല, അത് ആ ചർച്ച ആ വഴിക്ക് പോകേണ്ട കാര്യമില്ല. കാരണം മണിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി സർവകക്ഷി യോഗം വിളിച്ചു എന്ന അർത്ഥത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ മണിക്കുള്ള മുന്നറിയിപ്പ് എന്നാണോ?
ഞാൻ പറഞ്ഞത് ഇനി CPM ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത് ഈ അറിയിപ്പുമായി അല്ലെങ്കിൽ ഇനി ഈ കയ്യേറ്റം ഒഴിപ്പിക്കലിനെതിരായി പരസ്യമായ ഏതെങ്കിലും തരത്തിലോ രഹസ്യമായ തരത്തിലോ ഇനിയൊരു ശബ്ദമുയർത്താൻ കഴിയാത്ത വിധം കേരളത്തിന്റെ പൊതു മനസാക്ഷി ഇന്ന് പ്രതികരിച്ചു കഴിഞ്ഞു.
മണിക്കുള്ള മുന്നറിയിപ്പ് എന്നാണോ താങ്കൾ പറയുന്നത്?
നേരത്തെ അത് പോരെങ്കിൽ ഇന്നത് വളരെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി CPM ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മണി പരസ്യമായി നേരത്തെ നടത്തിയ വിമർശനങ്ങളുടെ ഭാഗത്തു നിന്നോ, പ്രത്യേകിച്ച് അദ്ദേഹത്തെ പരസ്യമായി ശാസിച്ച സാഹചര്യത്തിൽ ഇനി അങ്ങനെ ഒരു ഓപ്പൺ ഫൈറ്റ് ഉണ്ടായാൽ ഇന്ന് ഈ ചർച്ച മുഴുവൻ നടത്തിയത് വൃഥാവിലാകും. ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും സംസ്ഥാന സർക്കാരിനെതിരായി വരിക.
അതായത് KDH 843 S രാജേന്ദ്രന്റെ ഭൂമിയിൽ തൊട്ടാലും ഇടുക്കി CPM പൊള്ളരുത്.
പൊള്ളാൻ പാടില്ല, പൊള്ളരുത്. അത് കയ്യേറ്റമാണെന്ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയോ ലാൻഡ് റവന്യൂ കമ്മിഷണറുടെയോ ഉത്തരവുണ്ടെങ്കിൽ അതും ഒഴിപ്പിക്കണം.
ഉത്തരവുണ്ടല്ലോ,
ഉത്തരവുണ്ട്, അത് ഒഴിപ്പിക്കണം എന്ന് മാത്രമല്ല, അദ്ദേഹം 3 തലമുറയായി അവിടെ താമസിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന് വേറെ ഭൂമി നിയമപരമായി 1/1/77 മുമ്പ് അദ്ദേഹം അവിടെ കുടിയേറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഭൂമി കിട്ടും.
ഉണ്ടെങ്കിലോ
അസൈൻ ചെയ്ത് കിട്ടിയിരിക്കണം, അസൈൻ ചെയ്ത്.
അതിനദ്ദേഹം ഇല്ലാത്ത ഫയൽ കൃത്രിമമായി ഉണ്ടാക്കേണ്ട കാര്യമില്ല. അത് ഫോർജറിയാണ്. അത് നേരത്തെ പിന്നെ രാജൻ മധേക്കർ കമ്മിറ്റി റിപ്പോർട്ടിൽ ഫോർജറി ഡോക്യുമെന്റ്. ഇന്നത്തെ യോഗത്തിൽ ഏറ്റവും പ്രധാനമായി ഞങ്ങളെല്ലാം ഉന്നയിച്ച ഒരു കാര്യം, സുഗതകുമാരി ടീച്ചർ മുതൽ എല്ലാവരും ഉന്നയിച്ചൊരു കാര്യം, റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയാതെ മൂന്നാറിൽ ഈ തട്ടിപ്പ് നടക്കില്ല. എന്തുകൊണ്ട് ഒരു റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥനെതിരായി പോലും നടപടിയെടുക്കുന്നില്ല? ഇതേ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെ വീണ്ടും മൂന്നാറിൽ പട്ടയം കൊടുക്കാൻ ഏൽപ്പിച്ചാൽ ഈ കള്ളന്മാരെ താക്കോൽ ഏൽപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഈ കയ്യേറ്റത്തിന് പിന്തുണ നൽകിയ ഫോർജ്ഡ് ഡോക്യുമെന്റ് ഉണ്ടാക്കിയ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെ ശുദ്ധീകരിച്ചിട്ടല്ലാതെ അവിടെ പട്ടയമേള ആരംഭിച്ചാൽ ഇതിലും വലിയ പ്രശ്നമുണ്ടാകും. ആത്മാർത്ഥതയുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായി നടപടി സ്വീകരിക്കണം.
അതായത് KDH 843 S രാജേന്ദ്രന്റെ ഭൂമി മാത്രമല്ല, ആൽബിന്റെ ഭൂമിയും ശശികുമാറിന്റെ ഭൂമിയും ലിജീഷ് ലംബോദരന്റെ ഭൂമിയും ഇതൊന്നും തൊട്ടാലും ഇടുക്കി CPM പൊള്ളില്ല എന്ന സൂചന തന്നെയാണോ, അങ്ങനെ ഒരു മുന്നറിയിപ്പ് തന്നെയാണോ ഇന്ന് Pinarayi Vijayan നൽകിയിട്ടുള്ളത് ഈ സർവകക്ഷി യോഗത്തിൽ MM മണിക്ക്?
അല്ലാതെ ഇടുക്കി ജില്ലയിലെ പാർട്ടിക്ക് ഉൾപ്പെടെയാണല്ലോ ഈ മെസ്സേജ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഈ സർക്കാർ ഈ ചർച്ചകൾക്ക് ശേഷം നമുക്കൊരു ഒരാഴ്ചത്തെ സമയമുണ്ടല്ലോ, ബ്രീത്തിങ് ടൈം എന്ന് പറയുന്നത്. ഇതിന് ശേഷം വീണ്ടും അവിടെ കയ്യേറ്റം ഒഴിപ്പിക്കൽ ഉണ്ടാകുന്നില്ല എങ്കിൽ 29-ാം തീയതി ഗ്രീൻ ട്രൈബ്യൂണലിൽ കേസുണ്ട്. ഇനി ഹൈക്കോടതി തുറക്കാനിരിക്കുകയാണ്. ഒരുപാട് കേസുകൾ ഹൈക്കോടതിയിലേക്ക് വരാൻ പോവുകയാണ്. നേരത്തെ ഉള്ള കേസുകൾ തന്നെ നിലവിലുണ്ട്. എന്താണ് സംസ്ഥാന സർക്കാർ കയ്യേറ്റം ഒഴിപ്പിക്കലിന് നടപടി സ്വീകരിച്ചത് നാളിതുവരെ എന്ന് 29-ാം തീയതി ബഹുമാനപ്പെട്ട ഗ്രീൻ ട്രൈബ്യൂണലിൽ ഉൾപ്പെടെ ബോധ്യപ്പെടുത്തണമല്ലോ. എന്താണ് സർക്കാർ ചെയ്യാൻ പോകുന്നത്? നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഈ പിന്തുണ കൊടുത്ത ആളുകൾക്ക് മുഴുവൻ പിൻവലിക്കാനും അറിയാമല്ലോ. സംസ്ഥാന സർക്കാർ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി അവിടെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനെതിരെ, അതിനെ എക്സ് എന്നോ വൈ എന്നോ പേര് വിളിക്കേണ്ട കാര്യമില്ല. കയ്യേറ്റം ഒഴിപ്പിച്ചില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നിശ്ചയമായും ഈ പിന്തുണ കൊടുത്ത മുഴുവൻ ആളുകളും സർക്കാരിനെ തള്ളിപ്പറയും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകരുത് എന്ന് നമുക്ക് വിചാരിക്കാം.
ശരി, ശ്രീ സത്യൻ മൊകേരി, ഇപ്പോൾ റവന്യൂ മന്ത്രിയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു. മൂന്നാറിലെ വ്യാജ പട്ടയങ്ങളെക്കുറിച്ച് അന്വേഷിച്ച ADGP crime branch CID S Rajendran MLAയുടെ പേരിലുള്ള ഭൂമിയുടെ പട്ടയം വ്യാജമാണെന്ന് കണ്ടെത്തിയിരുന്നു. ആയത് പ്രകാരം ഇടുക്കി ജില്ലാ കളക്ടർ രാജേന്ദ്രന്റെ പട്ടയ രേഖകളിൽ തെറ്റായി രേഖപ്പെടുത്തിയ പട്ടയ നമ്പർ തിരുത്തി കിട്ടണമെന്ന അപേക്ഷ തള്ളിയിട്ടുള്ളതുമാണ്. ഇതിനെതിരെ ലാൻഡ് റവന്യൂ കമ്മീഷണർ മുൻപാകെ ഫയൽ ചെയ്ത അപ്പീൽ പെറ്റീഷൻ മേൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ നിരസിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ MLAയുടേത് വ്യാജ പട്ടയമാണ് എന്ന്. അങ്ങനെയെങ്കിൽ റവന്യൂ വകുപ്പിന്റെ ഈ രേഖയിൽ KDH 843 അജ്ഞാത വ്യക്തി എന്ന് രേഖപ്പെടുത്തിയത് എന്തുകൊണ്ടാണ്? അവിടെ എസ് രാജേന്ദ്രന്റെ പേരെഴുതാമായിരുന്നുവല്ലോ.
അത് അവർ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോഴുള്ളൊരു വിഷയമാണത്. അതിനകത്ത് മാറ്റർ എന്ന് പറയുന്നത് ആര് കയ്യേറ്റം നടത്തിയാലും ആര് അനധികൃതമായിട്ട് ഭൂമി കൈവശപ്പെടുത്തിയാലും അതിനെ പുറത്തു കൊണ്ടുവരിക, അത് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കുക എന്ന ഗവൺമെൻറ് നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കയ്യേറ്റക്കാരുടെ ലിസ്റ്റ് തയ്യാറാക്കിയത്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ചോദ്യത്തിന് ഉത്തരമായി നിയമസഭയിൽ പറഞ്ഞത്. അദ്ദേഹത്തിന് കിട്ടിയ,
അങ്ങനെയെങ്കിൽ ഇന്ന് MM ഹസൻ പറഞ്ഞ കാര്യമുണ്ട്. അദ്ദേഹം സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തിരുന്നു. യോഗത്തിനുള്ളിലും അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹം വെളിയിൽ വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് എസ് രാജേന്ദ്രൻ MLAയുടെ കയ്യേറ്റ ഭൂമി ഒഴിപ്പിച്ചുകൊണ്ട് പുതിയ ഉദ്യമം തുടങ്ങണമെന്ന്. അത് തന്നെയാണോ CPIയുടെ നിലപാട്? എസ് രാജേന്ദ്രൻ MLAയുടേത് കയ്യേറ്റ ഭൂമിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്, ഇത് ഒഴിപ്പിക്കണം എന്ന് തന്നെയല്ലേ?
ഞാനും CPI പ്രതിനിധീകരിച്ച് സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തതാണ്. അവിടെ ആരുടെയും പേരല്ല പറഞ്ഞത്. ആരായാലും ഏത് പേരായാലും കയ്യേറ്റം നടത്തിയവരെ കയ്യേറ്റ ഭൂമിയിൽ നിന്ന് കയ്യേറ്റം ഒഴിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് നയം. മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടുണ്ട്, കയ്യേറ്റം ഒഴിപ്പിക്കലാണ് നയം. അതിനാണ് സർവകക്ഷി യോഗം പിന്തുണ നൽകിയത്. അതിനകത്ത് ആരെയും ഒഴിവാക്കിയിട്ടില്ലല്ലോ. കയ്യേറ്റം നടത്തിയിട്ടുള്ള എല്ലാവരെയും ഒഴിപ്പിക്കും, അതാരായാലും. അത് ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ധീരമായ നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകും. റവന്യൂ അധികാരികൾ, ജില്ലാ കലക്ടർ, അവരുടെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടം ഇതിനകം ആരംഭിച്ചിട്ടുള്ള 957 ഭൂമി സംരക്ഷണ നിയമം അനുസരിച്ച് ഉള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ നടപടിക്രമങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. അതിനുള്ള തീരുമാനങ്ങളും അതിനുള്ള പിന്തുണയുമാണ് സർവകക്ഷി യോഗത്തിൽ ഇന്നുണ്ടായിട്ടുള്ളത്. ആ സർവകക്ഷി യോഗത്തിൻ്റെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ശക്തമായി ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ആ ഉദ്യോഗസ്ഥന്മാരെ മുഖവിലക്കെടുത്ത്
അതായത് കഴിഞ്ഞ ഉന്നതതല യോഗത്തിൽ ഉണ്ടായതുപോലെയുള്ള തീരുമാനമല്ല. പക്ഷേ ഇവിടെ സർവകക്ഷി യോഗത്തിൽ അത്തരത്തിലുള്ള തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കും എന്ന് പറഞ്ഞു പോവുക മാത്രമാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതല്ലാതെ ഈ പട്ടിക വെച്ചുകൊണ്ട് ഇതിൽ കയ്യേറ്റക്കാരുടെ കൃത്യമായ വിവരങ്ങളുണ്ട്, അതുകൊണ്ട് ഇനി ഇത് ഒഴിപ്പിച്ചാൽ മതി, ഇക്കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ CPI അങ്ങനെ കരുതുന്നുണ്ടാവും, റവന്യൂ വകുപ്പ് അങ്ങനെ കരുതുന്നുണ്ടാവും. പക്ഷേ ഇതൊരു മാൻഡേറ്റ് ആണ് എന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
ഓരോ പേരും എടുത്ത് അവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, ചർച്ച ചെയ്തിട്ടില്ല.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
കയ്യേറ്റ അവിടുത്തെ കേരളത്തിലെ മൂന്നാറിലെ ഭൂമി പ്രശ്നം,
ഓരോ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ എന്ത് നടപടി ഉണ്ടാകുമെന്ന് പറയാമായിരുന്നുവല്ലോ, എന്ന് മുതൽ നടപടി തുടങ്ങും എന്നും.
ഭൂമി കയ്യേറിയവരെ, ഭൂമി കയ്യേറ്റക്കാരെ കയ്യേറ്റത്തിൽ നിന്ന് കയ്യേറിയവരെ ഒഴിപ്പിക്കും, അതാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അത് വൻകിട കയ്യേറ്റക്കാരെ ആദ്യം ഒഴിപ്പിക്കും, ചെറുകിടക്കാരെ പിന്നീടെടുക്കും. ആ വൻകിട കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകും. അങ്ങനെ മുഖ്യമന്ത്രി അവിടെ ബ്രീഫ് ചെയ്തു. അതിന് പിന്തുണ സർവകക്ഷികളെല്ലാം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ധീരമായ നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകും. റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവും ഇതിനകം ആരംഭിച്ചിട്ടുള്ള നടപടികൾ, ആ നടപടികൾ വളരെ ശക്തമായി മുന്നോട്ട് പോകും.
എന്ത് നടപടി? ആദ്യം പാപ്പാത്തിച്ചോലയിൽ തന്നെ കണ്ടത് നടപടി തുടങ്ങി, അവിടെ അവസാനിച്ചു, അവിടെ തന്നെ അവസാനിക്കുകയും ചെയ്തു.
ഒഴിപ്പിച്ചു. കാപ്പാത്തിച്ചോലിൽ ഭൂമി ഗവൺമെൻറ് ഏറ്റെടുത്തല്ലോ. അല്ല, കുരിശിനെ സംരക്ഷണ ഫലമായി ഉയർത്തിയപ്പോൾ അതൊക്കെ തട്ടിമാറ്റി ഭൂമി കൈവശത്തിലെടുത്തല്ലോ.
പക്ഷെ
അതിന് പിതാക്കൾ ഉൾപ്പെടെ പിന്തുണ നൽകിയല്ലോ.
അതിന് റവന്യൂ വകുപ്പിന് അംഗീകാരം കിട്ടിയില്ല മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും.
അംഗീകാരം ജനങ്ങൾ നൽകിയിട്ടുണ്ട്, ജനങ്ങൾ നൽകിയിട്ടുണ്ട് അംഗീകാരം, എല്ലാവരും അംഗീകാരം നൽകിയിട്ടുണ്ട്. ക്രിസ്ത്യൻ ചർച്ച് അംഗീകാരം നൽകിയിട്ടുണ്ട്, കേരളത്തിലെ മീഡിയ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് കയ്യേറ്റ ഒഴിപ്പിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകും. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ പിന്തുണ കയ്യേറ്റം ഒഴിപ്പിക്കുക എന്നുള്ളതാണ്. ഏത് വ്യക്തിയായാലും ഇവിടെ വ്യക്തിയൊന്നൊരു വിഷയമല്ല, കയ്യേറ്റം ഒഴിപ്പിക്കുക എന്നുള്ളതാണ്. ആ കയ്യേറ്റം ഒഴിപ്പിക്കുക എന്നുള്ളതാണ് government നയം.
ശരി, ശ്രീ VV Rajesh, എസ് രാജേന്ദ്രൻ എന്ന വ്യക്തി അത് വിഷയമല്ല, ലിജീഷ് ലംബോദരൻ വിഷയമല്ല, ശശികുമാർ വിഷയമല്ല, ആൽബിൻ വിഷയമല്ല, CPIക്ക് അതൊന്നും വിഷയമല്ല.
ശരി,
ഏത് കയ്യേറ്റമാണെങ്കിലും ഒഴിപ്പിക്കുമെന്ന് തന്നെയാണ് ആർജവത്തോടു കൂടി തന്നെയാണ് CPIയുടെ മറുപടി.
അങ്ങനെയാണെങ്കിൽ ഞാൻ ശ്രീ മൊകേരിയോട് ചോദിക്കട്ടെ, ഞങ്ങൾക്ക് വിശ്വസിക്കാമോ? അങ്ങ് വിശ്വസിച്ചുകൊണ്ട്, അങ്ങ് പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ച് ഞാൻ ചോദിക്കുന്നു, ഈ നേരത്തെ പറഞ്ഞ KDH 841 S രാജേന്ദ്രൻ്റെ ഭൂമി, അതോടൊപ്പം തന്നെ ലിജീഷിൻ്റെ ഭൂമി, അതോടൊപ്പം തന്നെ ആൽബിൻ CPMൻ്റെ ഏരിയ സെക്രട്ടറി, ഏരിയ കമ്മിറ്റി മെമ്പറായിട്ടുള്ള ശ്രീ ശാന്തമ്പാറ അംഗമായിട്ടുള്ള ആൽബിൻ്റെ ഭൂമി, ഇതുൾപ്പെടെയുള്ള ഭൂമികൾ സ്പെസിഫിക്കായിട്ട് ഞാൻ ചോദിക്കുന്നു, 2-3 പേരുകൾ ഒഴിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാമോ?
ശാന്തൻപാറ ഏരിയ കമ്മിറ്റി അംഗം.
ഇതിനകത്ത് ഒരു പേര് വെച്ച് നമ്മൾ ഒരാളുടെയും പേര് വെച്ച് പറയേണ്ട കാര്യമില്ല.
അല്ല, അതാണ് അറിയാൻ
അതുൾപ്പെടെ ഒഴിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമാക്കാമോ?
ഇതിനകത്ത്
ആഗ്രഹിക്കുന്നത് ശ്രീ സത്യൻ മൊകേരി.
എനിക്ക് വിശ്വസിക്കാമോ? CPIയെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുന്നു.
അതെന്തുകൊണ്ടെന്നാൽ അത് CPMന്റെ നേതാക്കളാണ്, ഇടുക്കി CPMലെ പ്രമുഖ നേതാക്കളാണ്.
നിയമാനുസൃതമായ നടപടികളുമായി മുന്നോട്ട് പോകും. കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകും.
ഞാനത് ചോദിക്കാനുള്ള കാരണമുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ നടത്തിയ സർവകക്ഷി രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചർച്ചയെക്കുറിച്ചാണ്.
എസ് രാജേന്ദ്രൻ MLA ടെലിഫോൺ ലൈനിൽ പ്രതീക്ഷിക്കുകയാണ്, ഏത് സമയത്തും അദ്ദേഹത്തെ കിട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ വളരെ ക്ലിയറായി പറയാം, നിയമാനുസൃതമായി കയ്യേറ്റം നടത്തിയിട്ടുള്ള കയ്യേറ്റ ഭൂമി ആര് കയ്യേറിയാലും, ഞാൻ പേരൊന്നും ഞാൻ
അല്ല, ഞാൻ എൻ്റെ പോയിന്റ് പറയാം. ഞാൻ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ സത്യൻ മൊകേരി, അല്ലല്ല, ഇപ്പോൾ എസ് രാജേന്ദ്രൻ MLAയുടെ ഭൂമി കയ്യേറ്റമാണെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞതിന് പിന്നാലെ എസ് രാജേന്ദ്രന്റെ വിശദീകരണം എന്താണ്?
പറയുന്നില്ല, കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകും.
മന്ത്രി പറഞ്ഞത് കാര്യങ്ങൾ